കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ സന്ദേശം നമുക്ക് ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തെ ആസ്പദമാക്കി കേൾക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിശ്വാസത്താൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശീകരണത്തിൽ നമ്മളുണ്ടായിരുന്നു എന്നുള്ളതും യേശുവിൻ്റെ ആ മരണം നമ്മളുടെ മരണമായിരുന്നു എന്നും യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമ്മളുടെ ഉയർപ്പാണെന്നും തിരിച്ചറിഞ്ഞ നമ്മൾ ഓരോരുത്തരും ആ ഒരു അനുഭവത്തിൽ ജീവിക്കണമെന്ന് കേൾക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ചിന്തിച്ച വാക്യം അടുത്ത വേദഭാഗമാണ്. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇത് വലിയൊരു പ്രഖ്യാപനമാണ്. ഇനി എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എൻ്റേതല്ല, മറിച്ച് അത് ക്രിസ്തുവിൻ്റേതാണ്. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് വെളിപ്പെടുത്തേണ്ടത്, ഒരിക്കലും ഞാനല്ല വെളിപ്പെടേണ്ടത്. ഇന്ന് നമുക്കറിയാം, ആളുകൾ പൊതുവെ ആഗ്രഹിക്കുന്നൊരു കാര്യം അവരെ തന്നെ ബ്രാൻഡ് ചെയ്യാനാണ്. പക്ഷേ ഒരു യഥാർത്ഥ ദൈവത്തിൻ്റെ പൈതൽ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം കൊണ്ട് അവൻ വെളിപ്പെടുത്തുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. എല്ലാ മേഖലകളിലും അവൻ വെളിപ്പെടുത്തുന്നത് കർത്താവ് യേശു ക്രിസ്തുവിനെയാണ്. കാരണം അവനിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കാർക്കും അതിനുവേണ്ടി പരിശ്രമിക്കാൻ കഴിയത്തില്ല. പക്ഷേ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും കർത്താവ് യേശു ക്രിസ്തുവിലാണെങ്കിൽ, അഥവാ നമ്മളിവിടെ ചിന്തിച്ചതുപോലെ ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ മരണമാണെന്നും അവൻ്റെ ഉയർപ്പ് എൻ്റെ ഉയർപ്പാണെന്നും വിശ്വസിക്കുകയും ആ അനുഭവം പ്രാപിച്ചവരായ ആളുകൾ സ്വമേധയാ അവരിൽ വെളിപ്പെടുന്ന ഐഡന്റിറ്റി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഐഡന്റിറ്റിയാണ്. നമ്മൾ പ്രത്യേകിച്ച് സാക്ഷ്യത്തോടെ ജീവിക്കാൻ പരിശ്രമിക്കൊന്നും വേണ്ട, മറിച്ച് നമ്മുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമായി തീരും. ഒരു മനോഹരമായ ചെടി, ആ ചെടിയിലുണ്ടാകുന്ന പൂവ്, ആ പൂവ് നമ്മെ ആകർഷിക്കുന്നത് അതിൻ്റെ ഭംഗി കൊണ്ടാണ്, അതിൻ്റെ മണം കൊണ്ടാണ്. നമ്മൾ ആ പൂവിനെ ഇഷ്ടപ്പെടാൻ കാരണം ആ ചെടിയിൽ ഉള്ളതായ ആ നേച്ചർ, ആ നേച്ചർ വെളിപ്പെടുത്തുന്നത് ആ പുഷ്പത്തിലൂടെയാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ആരാണെന്നുള്ളത് വെളിപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവം കൊണ്ടാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകൃതം കൊണ്ടാണ്. ഒരുവന് തൻ്റെ ജീവിതം കൊണ്ട് കർത്താവ് യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ആ വ്യക്തി കർത്താവ് യേശു ക്രിസ്തുവിൽ പൂർണ്ണമായിട്ടും ചേർന്നിരിക്കുന്നു, അഥവാ കർത്താവ് യേശു ക്രിസ്തു അവനിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. മനോഹരമായൊരു പാട്ടുണ്ടല്ലോ, പനിനീർ പുഷ്പം ഷാരോനിലവൻ, അവൻ പരത്തുന്നതായ സുഗന്ധം പോലെ എന്നെയും ഒരു സുഗന്ധമാക്കി മാറ്റണമെന്നാണ് ആ പാട്ടിൽ പറയുന്നത്. അപ്പോൾ നമ്മളും കർത്താവ് യേശുക്രിസ്തുവിനെ പോലെ പനിനീർ പുഷ്പമായി സുഗന്ധം പരത്തുന്നവരായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന വേദഭാഗം, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്തിലത്രേ ജീവിക്കുന്നത്. ഇത്രയും ഭാഗത്തുനിന്ന് നമ്മൾ ധാരാളം സന്ദേശം കേൾക്കും. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലെ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഇത് പോകാം. ഇത് നമ്മൾ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ. ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രയോഗം അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശീകരണത്തെ ഞാനുണ്ടായിരുന്നു എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് അമര ജീവനാലാണ് എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ എന്നാലും എവിടെയാണ് ജീവിക്കുന്നത്? ഈ ജഡത്തിലാണ് ജീവിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗമാണ്, ജഡത്തിൽ ജീവിക്കുന്നതോ എന്നുള്ളതായ പ്രയോഗം. എന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ ജഡം, ഫ്ലഷ് എന്ന് പറയുന്നത് പാപപ്രകൃതമുള്ളതാണ്. ആദാം പാപം ചെയ്തപ്പോൾ ആ ആദാമിലൂടെ, അല്ലെങ്കിൽ ആദ്യ മാതാപിതാക്കളായ ആദാമിലൂടെ ലോകത്തിലുള്ള സകലരിലേക്കും ഈ പാപപ്രകൃതം കടന്നു വന്നു. ഇപ്പോൾ ജനിക്കുന്ന ഏതൊരു ശിശുവും പാപപ്രകൃതത്തോടെയാണ് ജനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലഷ് അല്ലെങ്കിൽ നമ്മുടെ ജഡം എന്ന് പറയുന്നത് പാപപ്രകൃതമുള്ളതാണ്. പക്ഷേ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു കഴിയുമ്പോൾ അവൻ്റെ ജഡം ആ പാപത്തിന്റെ അടിമത്തങ്ങളിൽ നിന്നും വിടുവിക്കപ്പെടുന്നതാണ്. അപ്പോൾ അങ്ങനെ ആണെങ്കിലും നമ്മൾ ജീവിക്കുന്നത് ഈ ജഡത്തിലാണ്. പക്ഷെ വ്യത്യാസമുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു പുതിയ സൃഷ്ടിയാവുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പാപപ്രകൃതത്തിന് അടിമയാകാതെ വണ്ണമുള്ള ഒരു പുതിയ ശരീരം നമ്മൾ പ്രാപിക്കുക എന്ന് മാത്രമല്ല, ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ടാണ് നമ്മൾ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ വായിക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ അവർ ജഡത്തിലായിരിക്കാം, പക്ഷെ അവർ ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. മറ്റൊരു ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം ഞങ്ങൾ പോരാടുന്നില്ല, ഞങ്ങളുടെ പോരാട്ടം ആത്മീകമായ പോരാട്ടമാണ്. അപ്പോൾ നമ്മൾ ജഡത്തിൽ ജീവിച്ചാലും ഈ മൺമയമായ ശരീരം, ഈ രോഗാതുരമായ ശരീരം, ഈ ദ്രവത്വമുള്ള ശരീരം നമ്മൾ ഇതിൽ ജീവിച്ചാലും ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ആത്മാവിനാൽ നയിക്കപ്പെടുമെങ്കിൽ നമ്മൾ ഒരിക്കലും ജഡത്തിൻ്റെ മോഹം നിവർത്തീകരിക്കത്തില്ല. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത്, ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ.
എൻ്റെ ജീവിതം അപ്പോഴും ജഡത്തിൽ തന്നെയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെ ഞാൻ എൻ്റെ ജഡത്തിൽ സ്വീകരിച്ചു. നമ്മൾ ഇവിടെ പറഞ്ഞതായ എല്ലാവിധമായ അനുഭവങ്ങളിലൂടെയും ഞാൻ കടന്നുപോയി. പക്ഷെ എങ്കിൽ പോലും ഞാൻ ജീവിക്കുന്നത് ജഡത്തിലാണ് എന്നുള്ള വസ്തുത ഇവിടെ പറയുകയാണ്. എന്നുവരെയാണ് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും, അല്ല എൻ്റെ മരണത്താൽ ഞാൻ ഈ ലോകത്തിൽ നിന്ന് പോകുന്നവരെയും ഞാൻ ജഡത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ജഡത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ജീവിക്കേണ്ടത് വിശ്വാസത്താൽ ജീവിക്കണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം ഈ വിശ്വാസത്താലുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ജഡത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഈ ജഡത്തിൽ ജീവിക്കുമ്പോൾ ഈ ജഡത്തെ നമ്മൾ ജയിക്കുവാൻ, ഈ ജഡത്തെ നമുക്ക് ദൈവത്തിന് പ്രസാദകരമാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ധാരാളം കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി തീരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. നാം ജഡത്തിൽ ജീവിക്കുന്നു എങ്കിലും ജഡപ്രകാരം പോരാടരുത്. നമ്മൾ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു. അതുകൊണ്ട് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു എന്നുള്ളതായ ആ മഹത്തായ സന്ദേശം, അതേ നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഐഡന്റിറ്റിയായി മാറണം. മറ്റുള്ളവർ നമ്മളിലൂടെ കർത്താവ് യേശു ക്രിസ്തുവിനെ കാണട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ഞങ്ങളേവരെയും അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.